ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാച്ചേരി എന്ന സ്ഥലത്താണ്. കണ്ടമ്പേത്ത് മന്നപ്പൻ കാവിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ക്ഷേത്ര വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മന്നപ്പൻ്റെ ഐതിഹ്യത്തെക്കുറിച്ച് വിശദമായ ഒരു പുസ്തകം എഴുതിയിട്ടുള്ള ചന്ദ്രൻ പഴയടത്ത് എന്ന അദ്ദേഹം മന്നപ്പൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചും ചൊല്ല് സ്തുതികളെക്കുറിച്ചും ഇവിടുത്തെ ചടങ്ങുകളെക്കുറിച്ചൊക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതാണ് മന്നപ്പൻ്റെ ശ്രീകോവിൽ അല്ലേ?
അതാണ് മന്നപ്പന ശ്രീകോവിൽ.
ഇവിടെ തെയ്യല്ലേ എപ്പോൾ വരുക?
തെയ്യം ഫെബ്രുവരി 10, 11, 12 തീയതികളിൽ.
10, 11, 12 ഫെബ്രുവരി അല്ലേ?
എല്ലാ വർഷവും.
എല്ലാ വർഷവും. ഗുരുസ്ഥാനം എന്ന് പറയുന്നത് മഹാവിഷ്ണു, മഹാവിഷ്ണുവിന്റെ സ്ഥാനം.
മഹാവിഷ്ണുവാണ്.
അതുപോലെ കുടുംബത്തിലെ ഗുരുകാരണവർമാർ.
കുടുംബത്തിലെ ഗുരുകാരണന്മാർ വീടിന്ന് മൺമറഞ്ഞു പോയ എല്ലാവർക്കും ഒരു സ്ഥാനമുണ്ട് അവിടെ.
ആ, അങ്ങനെ. ഇവിടെ നല്ല പഴക്കമുള്ളൊരു ചെമ്പക മരം കാണാം.
ഇത് നല്ല പഴക്കമുള്ള ചെമ്പകമരമാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലം മുതലേ ഇത് ഇവിടെയുണ്ട്.
ഇങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ? ആ
വേറൊരു ചെമ്പകം അവിടെ ഉണ്ടായിരുന്നു, അത് പൊരിഞ്ഞു പോയി.
ആ
അപ്പോൾ ഇത് മേലായി സ്ഥാനമാണ്. മേലായി സ്ഥാനത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇത് തുടങ്ങുമ്പോൾ അവർ ആ ഒരു അനുമതിയോട് കൂടിയാണ് ഇത് ഉത്സവം തുടങ്ങുന്നത്.
തുടങ്ങേണ്ടത്. ആ ആ ആ ഈ നാട്ടിലെ
തുടങ്ങേണ്ടത്. അത് ഈ നാട്ടിലെ പ്രമാണിയായ പിന്നെ നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട ആളാണ് അതിൻ്റെ സ്ഥാനം
ജമ്മി അല്ലേ അലങ്കരിക്കുക.
അലങ്കരിക്കുക അല്ലെങ്കിൽ വഹിക്കുന്നത്.
ആ, ഈ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പ് നാഗത്തടം സർപ്പരാജ ക്ഷേത്രത്തിൽ പോയിട്ട് അനുമതി വാങ്ങിയിട്ട് വരണമെന്നാണ് പിന്നെ കിട്ടിയ വിവരം.
അതെ
അതായത് ഇവിടുന്ന് ഒരു രണ്ടോ മൂന്നോ ആൾ വെത്തിലിയായിട്ട് അവിടെ ചെന്ന് അനുമതി വാങ്ങിയതിന് ശേഷമാണ് ഇവിടെ ഉത്സവം തുടങ്ങുക.
അതെ, തുടങ്ങുക.
പക്ഷേ ഇത് ഗുളിക സ്ഥാനം അല്ലേ?
ഇത് ഗുളിക സ്ഥാനമാണിത്, ഗുളികൻ്റെ സ്ഥാനമാണിത്.
ആ
അപ്പോൾ ഗുളികന് പൂജയുണ്ടായിരിക്കും.
ആ
പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭക്തന്മാർ പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനക്ക് പിന്നെ ഗുളികൻ പൂജ ഉണ്ടായിരിക്കും.
ഉണ്ടാവും.
പണിക്കർ വന്നിട്ട് പിന്നെ പൂജ ചെയ്യും. അപ്പോഴൊക്കെ ആ നേർച്ച കൂട്ടിയ ഭക്തൻ വന്നിട്ട് അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ചെയ്തു. ഗുളികൻ കെട്ടിയാടുവാ?
ആ ഗുളികൻ കെട്ടിയാടും.
കെട്ടിയാടുന്നുണ്ടല്ലേ? ആ
ഈ പ്രാവശ്യം ഒരു 4 ഗുളികനുണ്ടായിരുന്നു.
ഓ, പ്രാർത്ഥനയായിട്ടുണ്ടോ അല്ലേ? വഴിപാടായിട്ട്. ആ ആ ആ
പ്രാർത്ഥനയായിട്ട് കൊണ്ടുവന്നെ
മൂന്ന് പ്രാർത്ഥനയും ഒന്ന് തക്കുറിയും.
ആ സാധാരണ.
ഒന്ന് സാധാരണ ഉണ്ടാവുന്നത്.
ആ, സാക്ഷാൽ എന്ന് പറയും അല്ലേ?
സാക്ഷാൽ തക്കുറി എന്ന് പറയും.
സാക്ഷാൽ അല്ലെങ്കിൽ തക്കുറി എന്ന് പറയും.
ങ്ങളൊന്നുമില്ല, തെയ്യക്കോലങ്ങളൊന്നുമില്ല.
ആ ആ
ചെമ്മരത്തി അങ്ങനെ കെട്ടിയാടുക്കുന്നില്ല. ചെമ്മരത്തിയുടെ പ്രതീകമായിട്ടാണ് ഈ ചെമ്മരത്തിത്തറ.
ആ അതെ, ചെമ്മരത്തിത്തറ.
ചെമ്മരത്തിത്തറ എന്നാണ് ഇതിന് പറയാ.
അപ്പം ഇതും ഈ മന്നപ്പൻകാവിൽ പ്രധാന അല്ലേ?
മന്നപ്പന്റെ, അതായത് മന്നപ്പന്റെ പിന്നെ
നല്ല പ്രധാനമുള്ള സ്ഥാനമല്ലേ?
എല്ലാ ചടങ്ങുകളും
ശരിയായ സഹധർമ്മിണി ആയിരുന്നു ആര്?
അതെ, ചെമ്മരത്തി.
ചെമ്മരത്തി.
ആ, ഈ നേരെ കാണുന്നതാണ് അണിയറ.
തെയ്യം കെട്ടിത്തീരുന്നു.
അണിയറ
ഇവിടെ നിന്നാണ് മന്നപ്പൻ തെയ്യത്തിൻ്റെ
ഇറങ്ങി
കോലം ഇറങ്ങി വരുന്നത്.
കോലം ഇറങ്ങി വരുന്നത് ഇവിടെ നിന്നാണ്.
വരുന്നത്.
അണിയുന്നത് ഇവിടെ വെച്ചാണല്ലേ?
ആടയാഭരണങ്ങള് മുഴുവനും അണിയുന്നത് ഇവിടെ വെച്ചാണ്.
അതെ. അതുപോലെ മുഖത്തെഴുത്ത്
മുഖത്തെഴുത്ത്, ആടയാഭരണങ്ങൾ അണിയുക, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്.
എല്ലാം ഇവിടെയാണ്. ആ, അപ്പോൾ ഇത് പിന്നെ കോലം ധരിച്ചതിന് ശേഷം നേരെ ചെല്ലുന്നത് ചെമ്മരത്തിത്തറയിലേക്കാണ്.
എന്നത് ചെമ്മരത്തിത്തറയിലേക്കാണ്. അവിടെ നിന്ന് ഒരു പിന്നെ പ്രദക്ഷിണം വെക്കും. ഒരു 5-6 വട്ടം പ്രദക്ഷിണം ചെയ്യും.
ആ ആ ഇവിടെയാണ് പീഠം വെക്കുക അല്ലേ?
ചൊല്ലിസ്തുതിയുണ്ട്. ഇവിടെയാണ് ഈ മധ്യത്തിലാ പീഠം വെക്കുക.
പീഠം വെക്കുക. ആ ആ
ഇതാ ഈ മധ്യത്തിൽ പീഠം വെച്ചതിന് ശേഷം ചൊല്ലിസ്തുതിയാണ്.
പിന്നെ ചൊല്ലുസ്തുതി അല്ലേ?
ചൊല്ലിസ്തുതി ഇപ്പോഴും ദിലീപൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ ആ
ഞാനായിരുന്നു മുമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്ന ശ്രീ കണ്ടമ്പേത്ത് ദിലീപനാണ് ചെയ്യാറ്.
ആ അപ്പം ചെയ്യും.
ഭോജബാണാരനന്ദനായ അയ്യങ്കരനും എന്ന് തുടങ്ങുന്നതാണ് അതിൻ്റെ തുടക്കം.
വിശേഷപ്പെട്ട ഒരരയാൽ ഇവിടെ കാണാം.
അപ്പോൾ ഇതിൻ്റെ പിന്നെ ചൊല്ലി സ്തുതി എന്നാ പറയുക. പീഠത്തിൽ കയറി നിൽക്കുന്ന തെയ്യത്തെ ഈ തീയ സമുദായത്തിൽപ്പെട്ട ഒരാൾ ചൊല്ലി സ്തുതിക്ക് ശേഷം കൈപിടിച്ച് താഴെ ഇറക്കുന്ന ഒരു ചടങ്ങാണ് ചൊല്ലിസ്തുതി എന്ന് ചൊല്ലിസ്തുതി.
ചൊല്ലുസ്തുതി. ആ
അപ്പോൾ അതിൻ്റെ കുറച്ച് വരികൾ ഞാൻ ചൊല്ലാം. അംബോജബാണാരി നന്ദനനയങ്കരൻ അംബോജ സംഭവൻ തൻ പ്രിയയുമെനിക്കമ്പോരു കേക്ഷേണാചാര്യഭൂതരും ജമ്പാരി മുൻപായ ദേവർകളും തുണ എപ്പോഴും പാലനം ചെയ്യാനൊരു പൂമാൻ ഉദ്ഭവിക്കും ദിവ്യവംശീ മനോജ്ഞയാകൽപ്പെടു മാങ്ങാട്ടു നൽത്തറ തന്നിലെ എന്നതു കേട്ടു തെളിഞ്ഞു മഹേശ്വരി. വന്ന മാസം 10 ചെന്ന കാലം സൂര്യാന്തനാം ഈയനാടാൻ കുലേ ജാതനായി മന്ദത വിട്ടു മഹോത്സവമായി പുരാർഭകനുണ്ടായ താരവാരങ്ങളും അപ്പോൾ ഗ്രഹസ്ഥിതി യോഗബോധങ്ങളും ഒക്കെ വിചാരിച്ചേണറിയുന്നുറച്ചൻ വരു സ്ഥലം. ക്ഷേത്രത്തിലെ വിളക്കുകൾ, അതുപോലെ തന്നെ പുറ്റാണ് ഞാൻ പറഞ്ഞത് ആ സൈഡിലുള്ള
പീഠം, വിളക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലമാണ്.
പീഠം വിളക്കുകൾ. ആ
നിലവറ എന്ന് വേണം പറയാം അല്ലേ?
അതെ അതെ
നിലവറ. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഈ പിന്നെ ചുമരിൻ്റെ ആ മൂലക്കായിട്ടൊരു പുറ്റ്. അത് പല പ്രാവശ്യം അവർ പിന്നെ സാധാരണ ഒരു പുറ്റ് എന്നുള്ള തരത്തിൽ എടുത്തു കളഞ്ഞതാണെങ്കിലും പിന്നെയും പിന്നെയും അതൊരു പ്രത്യേക ആകൃതിയെല്ലാം ഉണ്ട് കേട്ടോ.
എടുത്തു മാറ്റിയത്.
ഇത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ പുറമേ നോക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഒരു കതിവനൂർ വീരൻ്റെ ഒരു രൂപമായിട്ട് സാദൃശ്യം ഉള്ളത് മാതിരി പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയതാണ്.
ഒരു ഇതുണ്ട്. ഒരു സാദൃശ്യമുണ്ട്.
നമ്മൾ പിന്നെ കാണുമ്പം പെട്ടെന്ന് എനിക്ക് തോന്നിയത് അതുപോലെ തന്നെയാണ്.
അതെ
ആ ഒരു മുടിയുടെ ആകൃതിയും എന്തെല്ലോ തോന്നുന്നുണ്ട്.
അതെ, ആ മുതിര ആകൃതിയെല്ലാം ഉണ്ട്. അതുണ്ട്.
ഇത് കണ്ടോ, അപൂർവമായ ഒരു കാഴ്ച.
ചരിതം, അതിൻ്റെ പുരാവൃത്തം പറയുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ മാങ്ങാട്ട് നിന്ന് കർണാടകത്തിലെ കുടകിലെ കതുവനൂരിലേക്ക് പോയ മന്നപ്പൻ എന്ന യുവാവിൻ്റെ അസാധാരണമായ ജീവിത കഥയെ ആധാരമാക്കിയതാണ് ഇതിൻ്റെ പുരാവൃത്തം എന്നുള്ളത്. കണ്ണൂർ ജില്ലയിൽ മാങ്ങാട്ട് ദേശം, അതായത് തളിപ്പറമ്പിനടുത്താണ് ഈ സ്ഥലം. മേത്തളി ഇല്ലത്തെ കുമരച്ചനും പറക്ക ഇല്ലത്തെ ചക്കിക്കും ദീർഘകാലത്തെ കാത്തിരിപ്പിനുള്ളിലുണ്ടായ കുട്ടിയാണ് ഈ മന്നപ്പൻ. ഈ കാലത്ത് തന്നെ വളരെ വികൃതിയായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് കൃത്യമായിട്ട് രക്ഷിതാക്കൾ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ അവൻ്റെ കൂട്ടുകാരുമൊത്ത് സല്ലപിക്കുന്ന ഒരു രീതിയായിരുന്നു മന്നപ്പൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ചക്കിയും കുമരച്ചനും എപ്പോഴും വഴക്ക് കൂടിയിരുന്നു. ഒരു ദിവസം നീ ഇങ്ങനെ അലക്ഷ്യമായി ജീവിക്കുകയാണെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട, നിനക്ക് ഭക്ഷണമൊന്നും തരൂല എന്ന് പലപ്പോഴും അവർ വാണിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കുമരച്ചൻ രാത്രി വരുന്ന സമയത്ത് ഇവനിങ്ങനെ ചോറ് കഴിക്കുന്ന കണ്ടിട്ട് ഭാര്യയോട് ശകാരിക്കുന്ന ഒരു ഭാഗം പുരാവൃത്തത്തിൽ പറയുന്നുണ്ട്. ഇനി നീ ചോറ് ഇവന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യുക എന്ന് പോലും എനിക്ക് തന്നെ പറയാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആ പുരാവൃത്തത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആ കുമരച്ചന് ദേഷ്യം പിടിച്ചുകൊണ്ട് തൻ്റെ വീടിൻ്റെ മുന്നിൽ വെച്ച വാളുകളൊക്കെ ചവിട്ടി പൊട്ടിക്കുന്ന ഒരു രംഗം കൂടി അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. മന്നപ്പൻ ഇവിടുന്ന് കതുവനൂരേക്ക്, അതായത് കർണാടകയിലെ കുടകിലേക്ക് പോകുന്നത് ഒരു ജോലി അന്വേഷിച്ചാണ്. അവിടെ തൻ്റെ നേരമാമൻ അവിടെ സ്ഥിരം താമസക്കാരനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മാവൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടും എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് മന്നപ്പൻ കതുവനൂരേക്ക് പോകുന്നത്. അപ്പോൾ ചങ്ങാതിമാരോ അതിനു മുമ്പേ തന്നെ ചങ്ങാതിമാര് അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരുന്നു. പക്ഷേ ചങ്ങാതിമാർ ഇവനെ യാതൊരു വിധത്തിലും ഗൗനിക്കാതെ ഇവൻ സ്വന്തമായിട്ടാണ് കതുവനൂരേക്ക് എത്തിച്ചേരുന്നത്. കതുവനൂർ അമ്മാവന്റെ സമീപത്ത് എത്തുകയും നേരമ്മാവന്റെ സമീപത്ത് എത്തുകയും അവിടെ വെച്ച് അമ്മാവൻ ഒരു വെളിച്ചെണ്ണ എണ്ണ കച്ചവടം അവന് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയും പിന്നെ എണ്ണ വ്യാപാരത്തിൽ അവൻ ഏർപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ പ്രദേശത്തൊക്കെ എണ്ണ വിറ്റ് അഴിച്ച് ജീവിത ആയോധനം കണ്ടെത്തുന്ന ഒരു യുവാവിനെയാണ് നമുക്ക് കാണാൻ വേണ്ടി ഈ പുരാവൃത്തത്തിൽ കാണുന്നത്. എണ്ണ വിറ്റ് വരുന്ന വഴിയിലാണ് ഒരു ദിവസം വേളാർകോട്ട് ചെമ്മരത്തി എന്ന് പറയുന്ന ഒരു യുവതിയുമായിട്ട് മന്നപ്പൻ കണ്ടുമുട്ടുന്നു. ഒരു സുന്ദരിയായ യുവതി തൻ്റെ വഴിയോരത്ത് വെച്ച് അവൾ വെള്ളം കോരുകയാണ് കിണറ്റിൽ നിന്ന്. കുറച്ച് ദാഹജലം തരുമോ എന്ന് അന്വേഷിച്ച് അവിടെ എത്തിച്ചേരുകയോ, ഓ തരാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് ആ ദാഹജലം വാങ്ങിച്ചു കുടിക്കുകയും പിന്നീട് വീട്ടിലേക്കും വരികയും ചെയ്തു. അതിനുശേഷം അവൻ്റെ മനസ്സിൽ അവൾ ഒരു പ്രണയം അവളോടുണ്ടാവുകയും അവളുടെ സ്വന്തമാക്കണമെന്ന് ഉള്ള കാര്യം നേരമാമനോട് പറയുകയും ചെയ്തു. അന്വേഷിച്ചപ്പോൾ അത് മറ്റൊരു സമുദായത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതായത് മറ്റൊരു സമുദായം എന്ന് ഉള്ളത് കാവുതീയ സമുദായത്തിൽപ്പെട്ട, മന്നപ്പനാണെങ്കിൽ തീയ സമുദായത്തിൽപ്പെട്ട യുവാവായിരുന്നു. അപ്പോൾ ഈ കാവുതീയായിൽപ്പെട്ട അവരുമായിട്ട് സംബന്ധം വേണോ എന്നുള്ള ഒരു ചിന്ത മന്നപ്പൻ്റെ നേരമാമനുണ്ടായി. അതല്ലാതെ ഞാൻ കല്യാണം കഴിക്കില്ല, ഞാൻ അവളുമായിട്ട് അത്രമാത്രം അടുത്തുപോയി അമ്മാവ എന്ന് പറയുകയും, അതായത് ഈ നേരമാമൻ്റെ മകനുണ്ട് അണ്ണൂക്കൻ എന്ന് പറയുന്നത്, അവനോട് ഈ കാര്യം പറഞ്ഞു. എടാ, ഇങ്ങനെ ഒരു സുന്ദരിയായ ഒരു യുവതിയുണ്ട് ചെമ്മരത്തി, ചെമ്മരത്തിയെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്, നീ പിന്നെ നേരമാമനോടൊന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒത്താശകളൊക്കെ ചെയ്യണമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ചെമ്മരത്തിയെ വിവാഹം കഴിക്കുകയും എല്ലാവരുടെയും ആശീർവാദത്തോടു കൂടി ചെമ്മരത്തിയെ വിവാഹം കഴിക്കുകയും മന്നപ്പൻ അങ്ങനെ ഒരു കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഒരു പടവിളി, കുടകരുടെ ഒരു പടവിളി ശബ്ദം കേൾക്കുന്നത്. പടവിളി ശബ്ദം കേട്ടത് ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരുന്നു. അപ്പൊ ഏതായാലും മന്നപ്പൻ അറിയാം, നല്ല യോദ്ധാവാണ്, കളരി അഭ്യാസമൊക്കെ പഠിച്ച യോദ്ധാവാണ് മന്നപ്പൻ. യുവത്വം പ്രസരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ പടവിളി കേട്ട് കഴിഞ്ഞ ഒരു പടനായകന്മാർ അവിടെ വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ള ആപ്തവാക്യം അവൻ്റെ മനസ്സിലേക്ക് ഊറി വന്നു. കളത്തിലേക്ക് പോകുന്നത്. അങ്ങനെ പടക്കളത്തിൽ വെച്ച് മന്നപ്പൻ കൊടകരുടെ വെട്ടേറ്റ് അതിദാരുണമായി മരണപ്പെടുകയാണ്. അങ്ങനെ ആ സമയത്ത് മന്നപ്പൻ മരിച്ചു വീഴുകയും, മരിച്ചു വീണ ഉടനെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ, അവൻ്റെ പൊൻപീഠവും മോതിരവും കാണുന്നില്ല എന്ന് ആ മരണവാർത്ത അറിഞ്ഞ എല്ലാവരും തന്നെ, ആ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ അവിടെ എത്തുകയും നേരമാമനും ചെമ്മരത്തിയും അണ്ണൂക്കനും എല്ലാവരും തന്നെ ആ പ്രദേശത്ത് എത്തിച്ചേരുകയുണ്ടായി. വാർത്ത അറിഞ്ഞ അവിടെ എത്തിയ മന്നപ്പന്റെ ശവം തുണ്ടം തുണ്ടമായി മാറിയിരിക്കുകയാണ്. എല്ലാം അവർ പടക്കളത്തിൽ വാളുകൊണ്ടൊക്കെ വെട്ടിയിട്ട് പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന രംഗമാണ് അവർ കണ്ടത്. അപ്പോൾ ഈ പീഡ അവൻ്റെ കൈവശമുള്ള ആ മോതിരം കാണുന്നില്ല. അപ്പോൾ അത് എവിടെ പോയി എന്ന് അന്വേഷിച്ചപ്പോഴാണ് അത് കാണുന്നില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ ആ പീഠമോതിരം പിന്നീട് ആ കദളിവാഴയുടെ മുകളിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അവദാഹമാണ് അടുത്തതായിട്ട് നടക്കാനുള്ളത്. അപ്പം മന്നപ്പൻ്റെ വന്താർമുടി പുഴയുടെ, നമ്മുടെ കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട പുഴയാണ് വന്താർമുടി പുഴ. വന്താർമുടി പുഴയുടെ തീരത്ത് വെച്ചാണ് ഈ പടയുദ്ധം നടന്നത്. മന്നപ്പൻ്റെ ശവദാഹത്തിന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നു. ആ സമയത്ത് അതിഭയങ്കരമായ ഒരു കൊടുങ്കാറ്റുണ്ടാകുകയും മരം പൊട്ടി വീഴുകയും ചെയ്യുന്നു. ആ ആന വൈനി മരം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. ആ വൈനി മരത്തിൻ്റെ ശാഖകൾ ഉപയോഗിച്ചുകൊണ്ട്, ചില്ലകൾ ഉപയോഗിച്ചുകൊണ്ട് മന്നപ്പൻ്റെ ശവദാഹം നടത്തുന്നു. ചെമ്മരത്തി സമീപത്തുണ്ട്. ചെമ്മരത്തി ആ ചിതാഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ശവസംസ്കാരം നടന്ന് അല്പസമയം കഴിഞ്ഞപ്പോൾ മന്നപ്പൻ്റെ മച്ചിനനായ അണ്ണൂക്കൻ പറഞ്ഞു, അതാ വന്താർമുടെ അപ്പുറത്തെ ഭാഗത്ത് ഇതാ മന്നപ്പൻ അവിടെ നിന്നതാ അവിടെ നിൽക്കുന്നു എന്നുള്ള ചിന്ത അണ്ണൂക്കനിലേക്ക് പെട്ടെന്ന് വന്നു. നോക്കുമ്പോൾ ആ വന്താർമുടിയുടെ പുഴയുടെ തീരത്ത് കുളിച്ചു നിൽക്കുന്ന മന്നപ്പനെയാണ് അണ്ണൂക്കന് കാണാൻ സാധിച്ചത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അതാ മന്നപ്പൻ പുനർജനിച്ചിരിക്കുന്നു എന്ന് എല്ലാവരും കൈകൂപ്പി വണങ്ങുന്ന രംഗമാണ് ആ സമയത്ത് കാണാൻ വേണ്ടി സാധിച്ചത്.
ഒരു 500-600 വർഷമായി ഇത് ഇങ്ങനെ നമ്മളെ അച്ഛനും ആദ്യം ഇതിൻ്റെ ഇത്. പിന്നെ അച്ഛൻ മരണപ്പെട്ട് അതിന് ശേഷം പിന്നെ കൈകാര്യം ചെയ്യുന്നതെല്ലാം നമ്മൾ തന്നെയാണ്.
അല്ല ചേട്ടനാണല്ലേ?
വിളക്ക് വെക്കലും.
പേര് കണ്ടമ്പേത്ത് രാജൻ അല്ലേ?
ആ അണ്ടം പറ്റും.
കണ്ടമ്പേത്ത് രാജൻ
അച്ഛൻ്റെ പേര് ചാത്തോത്ത് കണ്ണൻ
ആ ആ ചാത്തോത്ത് കണ്ണൻ എന്നാളേനു ആദ്യം നടത്തൽ.
അച്ഛൻ്റെ പേര്.
ആ ആ ആ വിളക്കത്തിക്കൽ തെയ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും
അവരായിരുന്നു പണ്ട് കാലത്ത് വിളക്കത്തിച്ചിരുന്നത് ആദ്യകാലം അല്ലേ ചെയ്യുന്നത്.
ചെയ്യുന്നു.
ചെയ്തു വരുന്നത്.
അതിന് കോമരെന്ന് പറയാ.
അല്ലല്ല, കോമരത്തിൻ്റെ അച്ഛൻ മോനേനി
ആ
ആ ശരി ശരി.
ആദ്യത്തെ ഒരു കോമരമുണ്ട്,
ആ ആ
ഒരു അമ്പൂട്ടി കോമരൻ പറഞ്ഞ
അതിൻ്റെ മകൻ
അമ്പൂട്ടി. ആ
അവരെ മോനാന്ന് ഈ കണ്ണൻ.
അമ്പു ആ ആ കണ്ണൻ, അതിൻ്റെ മോനാണ് രാജൻ.
ആ രാജ. ആ ആ
ഓറ് മരണപ്പെട്ടതിന് ശേഷം പിന്നെ ഞാൻ ചന്ദ്രൻ മാഷെല്ലാം കൂടിയിട്ട് ഇങ്ങനെ കുറേ കൊല്ലം തെയ്യം കഴിക്കാണ്ടുണ്ടേനു.
ചെയ്യുന്നത്. ആ ഓ ശരി. ആ
അതെല്ലാം കൂടി ഒരു മംഗലത്തിന് ഒരു കമ്മിറ്റിയെല്ലാം വിളിച്ച് നമ്മൾ അങ്ങനെ പിന്നെ ഇതായി.
ആ അതെ, ഇപ്പം കുറേ കൊല്ലമായിട്ട് നടക്കുന്നത്.
ആ ആ ആ ഇപ്പം മുടങ്ങാണ്ട് അങ്ങനെ കഴിക്കുന്നു.
ഇപ്പൊ എത്രയോ വർഷങ്ങളായിട്ട്
ഇപ്പം സംക്രാന്തിക്ക് ഭക്ഷണവും കാര്യമെല്ലാം ഉണ്ട്.
ആ ഉണ്ട്. സംക്രമത്തിനും വിശേഷമുണ്ടോ?
എല്ലാ സംക്രമത്തിനും ഭക്ഷണമുണ്ട്,
ഭക്ഷണം എല്ലാ സംക്രമത്തിനും
ആ ഭക്ഷണവും പൂജയും എല്ലാം ഉണ്ടാവും അല്ലേ?
എല്ലാം ഉണ്ട്. പൂജയുണ്ട്, സ്പോൺസറിങ് കിട്ടും ചെയ്യും.
ഓരോരാളെ വകയായിട്ട് സംഭാവനയും ഇല്ലെങ്കിൽ കമ്മിറ്റി വകയും എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.